എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അങ്ങനെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഗ്രൂപ്പ് ബിയിലെ മത്സരത്തിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ജേതാക്കളായ PSG-യും അതുപോലെ തന്നെ ലാലിഗ ക്ലബായ അത്ലറ്റിക്കോ മാഡ്രിഡും ഇന്നലെ ഇറങ്ങിയിരുന്നു. എന്നാലിപ്പോൾ ഒരു ഗോൾ വർഷം തീർത്തിരിക്കുകയാണ് ഇപ്പോൾ PSG. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഇപ്പോൾ PSG തകർത്തിട്ടുള്ളത്. എന്നാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഇപ്പോൾ ഗോൾ വർഷം തീർത്തിരിക്കുകയാണ് നിലവിൽ PSG. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് PSG ഇപ്പോൾ വിജയിച്ച് കയറിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഒരു സൂപ്പർ താരത്തിന് ഇപ്പോൾ റെഡ് കാർഡ് കിട്ടിയെന്നതും എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി തന്നെയാണ്. ക്ലമൻസ് ലെങ്ലെറ്റ് എന്ന് പറയുന്ന സൂപ്പർ താരത്തിനാണ് ഇപ്പോൾ നിലവിൽ റെഡ് കാർഡ് ലഭിച്ചിട്ടുള്ളത്. അതും സങ്കടം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ആ താരത്തിന് അടുത്ത മത്സരം നഷ്ടമാകും എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും ഇപ്പോൾ PSG 19-ാം മിനിറ്റിൽ തന്നെ ഗോളടിമേളം തുടങ്ങിയിരുന്നു. പിന്നീട് 45-ാം മിനിറ്റിലും 87-ാം മിനിറ്റിലും 90-ാം മിനിറ്റിന്റെ ഇഞ്ചുറി ടൈമിലും PSG വലകുലുക്കി. അങ്ങനെ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ഇപ്പോൾ PSG വിജയിച്ച് കയറിയിട്ടുള്ളത്. എന്തായാലും അത്ലറ്റിക്കോ മാഡ്രിഡിന് ഒരു വൻ തോൽവി തന്നെ ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നതാണ് സങ്കടകരമായ മറ്റൊരു കാര്യം. എന്തായാലും ഇപ്പോൾ അതിനു മുമ്പ് നടന്ന മത്സരത്തിൽ ബയേൺ മ്യൂണിക്കും ഒരു വലിയൊരു ഗോൾ വർഷം നടത്തിയിരുന്നു. എതിരില്ലാത്ത 10 ഗോളുകൾക്കാണ് അവർ വിജയിച്ചത്. അതിന് പിന്നാലെയാണ് PSG ഇപ്പോൾ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് ഇപ്പോൾ വിജയിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നലത്തെ മത്സരങ്ങളിൽ നമുക്കൊരു ഗോൾ വർഷം തന്നെ കാണാൻ സാധിച്ചു എന്നതാണ് നമുക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം. എന്തായാലും ഇന്നലത്തെ 2 മത്സരങ്ങളിലായി 14 ഗോളുകൾ പിറക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കാണാനായിട്ട് സാധിച്ചത്.